ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് സദ്യ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാഞ്ഞങ്ങാട് ഞാൻ വന്ന അതേ ഹോട്ടലാണ്, ശ്രീനാരായണ ഹോട്ടലാണ്. ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ സദ്യയാണ്. അപ്പോൾ നമുക്ക് ഇല വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ പായസം.
ഇവിടെ മൂന്ന് സദ്യ.
ആ മൂന്ന് സദ്യ സ്പെഷ്യൽ അല്ലേ ഇന്ന്? അല്ലേടാ, സദ്യ കേട്ടോ ഇന്ന് അല്ലേ? ഇതിലിട്ടോ ചോറിട്ടോ, ചോറിടുന്നുണ്ട്. ഏയ്വാ നല്ല മെല്ലെ. ഇതാ സദ്യൻ്റെ എല്ലാ ഐറ്റംസ് വരുന്നുണ്ട്. ഇതെന്താ ഇത്?
ചിപ്സ്,
ചിപ്സ്, കൊണ്ടാട്ടം അല്ലേ? ഇതാ പുളിശ്ശേരി അല്ല? ഇതേതാ?
ഇത് പൈനാപ്പിൾ,
പൈനാപ്പിളാ സ്പെഷ്യലാ? ദൈവ പൈനാപ്പിൾ അടിപൊളിയുണ്ട്. പൈനാപ്പിൾ ചമ്മന്തി, പൈനാപ്പിൾ ചമ്മന്തി അല്ലേ, അടിപൊളിയുണ്ട്. ഇതാ എടുത്തിട്ട് കേട്ടോ. ചോറ് കുറച്ച് അത്ര മതി ലോക്ക്.
രസം,
രസം വെച്ചേ, രസം വന്ന് എന്ത് പുളിശ്ശേരി, പുളിശ്ശേരി ആ ചമ്മന്തി ഇടുന്നുണ്ട്.
പുളിശ്ശേരി.
പുളിഞ്ചി അല്ലേ? എന്താ പുളിഞ്ചി? വരുന്നല്ലേ ഉള്ളത്. ഇത് ടോട്ടൽ എത്ര കൂട്ടുള്ളത് ഇതിൽ?
ഏ
ടോട്ടൽ എത്ര കൂട്ടുള്ള?
ഇരുപത്തി നാല്
ഇരുപത്തിനാല് കൂട്ടുണ്ടല്ലേ? സാമ്പാറാ വെച്ചോ വെച്ചോ സാമ്പാർ. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസമാണ്?
ആഴ്ച ചൊവ്വാഴ്ച മാത്രം.
ചൊവ്വാഴ്ച മാത്രം സദ്യ അല്ലേ? ചൊവ്വാഴ്ച മാത്രം സദ്യ. ഇരുപത്തിനാല് കൂട്ടുണ്ടെന്നാണ് പറഞ്ഞത്. പപ്പടം വന്ന് പപ്പടം ഇതാ അടിപൊളി ഗൈസ്, അടിപൊളി സദ്യ എന്ന് വെച്ചാൽ ഒന്നൊന്നര സദ്യ. കട്ട്ലല്ലേ, നല്ല അടിപൊളി കട്ട്ല കേട്ടോ.
വലുതെല്ലാം കഴിഞ്ഞു.
വലുത് കഴിഞ്ഞാ കട്ട്ല ഇത് വേണ്ടേ?
കടലക്കുന്ന
കട്ട്ലല്ലേ ഉള്ളൂ,
ആ ആവലുള്ളൂ.
വേണ്ട കട്ട്ല മതി.
കടക്കുന്ന.
വേണ്ട വേണ്ട, മതി. ഓളിങ്ങ് തൊല്ലിട്ട് നമുക്ക് എടുത്തതാ.
നമ്മൾ കട്ട്ല എന്ന് പറഞ്ഞാൽ നല്ല വലിയ കട്ട്ല, അടിപൊളിയുണ്ട് ഗൈസ്. ഇങ്ങനെ ഫുഡ് എങ്ങനെ, ചോറ് എങ്ങനെ? ഏ സൂപ്പർ അല്ലേ?
നീ
അടിപൊളിയാണ് ഗൈസ്. മുള്ളുണ്ടോ നോക്കണോ?
ഞാൻ എടുത്തു.
ആ പൈനാപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. നല്ല അടിപൊളി ഫുഡാണ്. ആഴ്ചയിൽ ചൊവ്വാഴ്ച മാത്രം സദ്യ, ബാക്കിയെല്ലാം നോർമൽ ഫുഡാണ്. ഇതെല്ലാം വിൽക്കാൻ വന്ന ആൾക്കാരാണ്. ഇഷ്ടംപോലെ ഒരു കല്യാണ പേര പോലെ ഉണ്ട് ഇവിടെ. നല്ല പാണ്ടല്ലേ? ആടെ പോയി സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഹലോ, നിങ്ങൾ ഏ ആടെ പോയിട്ടാ കാഞ്ഞങ്ങാട് തന്നെ പോ. നമ്മ കാഞ്ഞങ്ങാട് തന്നെ വന്നിട്ട് കാലുമ്പതായിട്ട് അത് കാണിക്കാറ്. കാഞ്ഞങ്ങാട് ഒരു ഒന്നില്ല. തോന്നത്രല്ല ബാങ്കിലെല്ലാം വരുന്നത് ഫെഡറൽ പോയത് സൗത്ത് ഇന്ത്യയിലും ഫസ്റ്റ്.
എന്തിനാ പായസം വേണോ?
എന്താ?